Welcome to Rhythm of Learning. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ജോഗ്രഫിയാണ്. ഇതിനു മുൻപ് ജോഗ്രഫിയുടെ ലാസ്റ്റ് അപ്ലോഡ് ചെയ്ത ക്ലാസ്സിൽ നമ്മൾ വെസ്റ്റേൺ ഗാർഡ്സും ഈസ്റ്റേൺ ഗാർഡ്സും പറഞ്ഞാണ് അവസാനിപ്പിച്ചത്. അപ്പൊ ഇന്ന് മാൾവ പീഠഭൂമി തൊട്ടാണ് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത്. ക്ലാസ്സിലേക്ക് കടക്കാട്ടോ. അപ്പൊ മാൾവ പീഠഭൂമി വിന്ധ്യ മലനിരകൾക്കും ആരവല്ലി മലനിരകൾക്കും ഇടയ്ക്ക് സ്ഥിതി ചെയ്യുന്ന പീഠഭൂമിയുടെ പേരാണ് മാൾവ പീഠഭൂമി. അപ്പൊ മാൾവ പീഠഭൂമി എവിടെയാ സ്ഥിതി ചെയ്യണേ? വിന്ധ്യ മലനിരകൾക്കും ആരവല്ലി മലനിരകൾക്കും ഇടയിലാണ് എന്ത് സ്ഥിതി ചെയ്യുന്നത്? മാൾവ പീഠഭൂമി സ്ഥിതി ചെയ്യുന്നത്. മാൾവ പീഠഭൂമിയുടെ പ്രധാന പ്രദേശങ്ങളിൽ ഏറെയും ഉൾപ്പെട്ടിരിക്കുന്നത് മധ്യപ്രദേശിലാണ്. അപ്പൊ മാൾവ പീഠഭൂമിയുടെ ഭൂരിഭാഗവും കാണപ്പെടുന്ന ഇന്ത്യൻ സംസ്ഥാനം ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഏത് പറയും? മധ്യപ്രദേശാണെന്ന് പറയും. ഇത്രയാണ് മാൾവ പീഠഭൂമിയെ കുറിച്ച് പഠിക്കാനുള്ളൂ. അടുത്ത നമുക്ക് ചോട്ടാ നാഗ്പൂർ പീഠഭൂമിയിലേക്ക് കടക്കാം. ഇന്ത്യയുടെ ധാതു കലവറ എല്ലാ പരീക്ഷകൾക്കും ചോദിക്കാറുള്ള ചോദ്യമാണ്. ഇന്ത്യയുടെ ധാതു കലവറ എന്നറിയപ്പെടുന്ന സംസ്ഥാനം ഏതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചോട്ടാ നാഗ്പൂർ പീഠഭൂമിയാണ്. ഇത് ജാർഖണ്ഡ്, വെസ്റ്റ് ബംഗാള്, ബീഹാർ, ഛത്തീസ്ഗഡ്, ഒഡീഷ തുടങ്ങിയ സംസ്ഥാനങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്നു. അപ്പൊ ചോട്ടാ നാഗ്പൂർ പീഠഭൂമി ഏതൊക്കെ സംസ്ഥാനങ്ങളിലാ വ്യാപിച്ചു കിടക്കണേ? ജാർഖണ്ഡിലുണ്ട്, അതുപോലെ വെസ്റ്റ് ബംഗാളിലുണ്ട്, ബീഹാർ, ഒഡീഷ, ഛത്തീസ്ഗഡ്. ക്ലിയർ ആയില്ലോ? ചോട്ടാ നാഗ്പൂർ പീഠഭൂമിയിലെ ഏറ്റവും വലിയ കൊടുമുടി ജാർഖണ്ഡിലെ പരേഷ്നാഥ് കൊടുമുടിയാണ്. ചോട്ടാ നാഗ്പൂർ പീഠഭൂമിയിൽ കാണപ്പെടുന്ന ഏറ്റവും വലിയ കൊടുമുടി ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജാർഖണ്ഡിലെ പരേഷ്നാഥ് കൊടുമുടിയാണ്. ചോട്ടാ നാഗ്പൂർ പീഠഭൂമിയിലൂടെ ഒഴുകുന്ന നദി ഏതാ? വളരെ പ്രധാനമാണ്, ദാമോദർ നദി. അപ്പൊ ചോട്ടാ നാഗ്പൂർ പീഠഭൂമിയിലൂടെ ഒഴുകുന്ന നദി ദാമോദർ നദി. ചോട്ടാ നാഗ്പൂർ പീഠഭൂമിയിലെ ഏറ്റവും വലിയ കൊടുമുടി പരേഷ്നാഥ് കൊടുമുടി. പരേഷ്നാഥ് കൊടുമുടി എവിടെയാ? ജാർഖണ്ഡില്. ചോട്ടാ നാഗ്പൂർ പീഠഭൂമി ജാർഖണ്ഡ്, ഛത്തീസ്ഗഡ്, വെസ്റ്റ് ബംഗാള്, ഒഡീഷ, ബീഹാർ തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ വ്യാപിച്ചു കിടക്കുന്നു. ഇന്ത്യയുടെ ധാതു കലവറ എന്ന് അറിയപ്പെടുന്നു. അടുത്തതാണ് ആരവല്ലി പർവ്വതനിര. വളരെ പ്രധാനമാണ്. പരീക്ഷയ്ക്ക് എപ്പോഴും ചോദിക്കാറുള്ള ഒരു ചോദ്യം എന്താ? ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്ന പർവ്വതനിര ഏതാണ് എന്നുള്ളതാണ്. ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്ന പർവ്വതനിരയുടെ പേരെന്താണ്? ആരവല്ലി പർവ്വതനിര എന്നാണ്. ഇത് ഇന്ത്യയുടെ വടക്കു പടിഞ്ഞാറ് ഭാഗത്തായി സ്ഥിതി ചെയ്യുന്നു. ഇന്ത്യയുടെ വടക്കു പടിഞ്ഞാറ് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന പർവ്വതനിര ആരവല്ലി പർവ്വതനിര. ഇന്ത്യയുടെ ഏറ്റവും പഴക്കമേറിയ പർവ്വതനിര ആരവല്ലി പർവ്വതനിര. അടുത്തത് ഈ ആരവല്ലി പർവ്വതനിരയിൽ കാണപ്പെടുന്ന പ്രധാനപ്പെട്ട ഒരു ചുരമാണ് ഹാൽഡിഘട്ട് ചുരം. എന്താണ് ചുരത്തിന്റെ പേര്? ഹാൽഡിഘട്ട് ചുരം. അപ്പൊ ഹാൽഡിഘട്ട് ചുരം ഏത് പർവ്വതനിരയിലാ അത് ചോദിച്ചാ എവിടെയാ പറയാ? ആരവല്ലി പർവ്വതനിരയിലാണ് എന്ന് പറയും. എന്നാൽ ആരവല്ലി പർവ്വതനിരയില് ഒരു കൊടുമുടി കൂടി കാണപ്പെടുന്നുണ്ട്. വളരെ വലിയൊരു കൊടുമുടിയാണ്, പ്രധാനപ്പെട്ട ഒരു കൊടുമുടിയാണ്, ചോദിക്കാറുണ്ട്. ആരവല്ലി പർവ്വതനിരയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി രാജസ്ഥാനിലെ ഗുരു ശിഖറാണ്. ഇതാ രാജസ്ഥാനിലെ ഗുരുശിഖർ. അതാണ് ആരവല്ലി പർവ്വതനിരയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി കേട്ടോ. ഇനി ആരവല്ലി പർവ്വതനിരയിൽ ഒരു പ്രധാന സുഖവാസ കേന്ദ്രം കാണപ്പെടുന്നുണ്ട്. അതായത് മൗണ്ട് അബു. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, പുരാണങ്ങളിലൊക്കെ അർബുദാരണ്യ എന്നാണ് ഈ മൗണ്ട് അബുവിനെ അറിയപ്പെട്ടിരുന്നത്. അപ്പൊ പുരാണങ്ങളിൽ അർബുദാരണ്യ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന മൗണ്ട് അബു എന്ന് പറയുന്ന സുഖവാസ കേന്ദ്രം ആരവല്ലി പർവ്വതനിരയിൽ കാണപ്പെടുന്നു. ഇനി മൗണ്ട് അബുവിൽ സ്ഥിതി ചെയ്യുന്ന വളരെ പ്രശസ്തമായ ഒരു ജൈനമത ക്ഷേത്രമാണ് ദിൽവാര ക്ഷേത്രം. മൗണ്ട് അബുവിൽ സ്ഥിതി ചെയ്യുന്ന വളരെ പ്രസിദ്ധമായ ഒരു ജൈനമത ക്ഷേത്രമാണ് ദിൽവാര ക്ഷേത്രം. ഇനി നക്കി തടാകം, നക്കി തടാകം അതായത് ഗാന്ധിജിയുടെ ചിതാഭസ്മൊക്കെ ഈ തടാകത്തിൽ ഒഴുക്കിയിട്ടുണ്ട്, നക്കി തടാകത്തിൽ. ആ നക്കി തടാകം എവിടെയാണ് സ്ഥിതി ചെയ്യണേ ചോദിച്ചു കഴിഞ്ഞാൽ അതും മൗണ്ട് അബുവിലാണ്. ഇനി അടുത്തത് ആരവല്ലിയുടെ താഴെ ഭാഗത്തായി അല്ലെങ്കിൽ താഴ്വരയിലായി ഒരു പ്രധാന നഗരം സ്ഥിതി ചെയ്യുന്നു. അതിന്റെ പേര് അജ്മീർ എന്നാണ്. എന്താ നഗരത്തിന്റെ പേര്? അജ്മീർ. അപ്പൊ കുറച്ച് പഠിക്കാണ്ട് ആരവല്ലി പർവ്വതനിരയെ കുറിച്ച് അല്ലെ? ഒന്നുകൂടെ നമുക്ക് നോക്കിയാലോ. ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്ന അല്ലെങ്കിൽ ഏറ്റവും പഴക്കമേറിയ പർവ്വതനിരയാണ് ആരവല്ലി പർവ്വതനിര. ആരവല്ലി പർവ്വതനിര ഇന്ത്യയുടെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്തായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. ആരവല്ലി പർവ്വതനിരയിൽ കാണപ്പെടുന്ന പ്രധാന ചുരമാണ് ഹാൽഡിഘട്ട് ചുരം. ഇനി അടുത്തത് ആരവല്ലി പർവ്വതനിരയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി രാജസ്ഥാനിലെ ഗുരു ശിഖർ എന്ന് പറയുന്ന കൊടുമുടിയാണ്. ഇനി പുരാണങ്ങളിൽ അർബുദാരണ്യ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന മൗണ്ട് അബു എന്ന സുഖവാസ കേന്ദ്രം കാണപ്പെടുന്നതും ആരവല്ലി പർവ്വതനിരയിലാണ്. ഇനി അടുത്തത് പ്രസിദ്ധ ജൈനമത ക്ഷേത്രമായ ദിൽവാര ക്ഷേത്രവും ആരവല്ലിയിലാണ്, സോറി മൗണ്ട് അബുവിൽ, ആരവല്ലിയിലുണ്ട് കേട്ടോ. ഇനി നക്കി തടാകം, ഗാന്ധിജിയുടെ ചിതാഭസ്മൊക്കെ ഒഴുക്കിയിട്ടുള്ള നക്കി തടാകം മൗണ്ട് അബുവിൽ സ്ഥിതി ചെയ്യുന്നു. ആരവല്ലിയുടെ താഴ്വരയിൽ ഒരു പട്ടണമുണ്ട്, അതിന്റെ പേര് അജ്മീർ എന്നാണ്.
അടുത്ത പർവ്വതനിരയുടെ പേരെന്താ? വിന്ധ്യ സത്പുര പർവ്വതനിര. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തെ വടക്കേ ഇന്ത്യ എന്നും തെക്കേ ഇന്ത്യ എന്നും വിഭജിക്കുന്ന പർവ്വതനിരയാണ് വിന്ധ്യ സത്പുര പർവ്വതനിര. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തെ വടക്കേ ഇന്ത്യ എന്നും തെക്കേ ഇന്ത്യ എന്നും രണ്ടായി തിരിക്കുന്നു വിന്ധ്യ സത്പുര പർവ്വതനിര, വിന്ധ്യാനിര കേട്ടോ. അപ്പൊ വിന്ധ്യാനിര. അടുത്തത് വിന്ധ്യാനിരകൾക്ക് സമാന്തരമായി, വിന്ധ്യാനിരകൾക്ക് സമാന്തരമായി നർമ്മദ താപ്തി നദികൾക്കിടയിൽ സ്ഥിതി ചെയ്യുന്ന പർവ്വതനിര സത്പുര പർവ്വതനിര. വിന്ധ്യാനിരകൾക്ക് സമാന്തരമായി നർമ്മദ താപ്തി നദികൾക്കിടയിൽ സ്ഥിതി ചെയ്യുന്ന പർവ്വതനിര സത്പുര നിര. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തെ വടക്കേ ഇന്ത്യ എന്നും തെക്കേ ഇന്ത്യ എന്നും വിഭജിക്കുന്ന പർവ്വതനിര വിന്ധ്യാനിര. വിന്ധ്യാനിരകൾക്ക് സമാന്തരമായി നർമ്മദ താപ്തി നദികൾക്കിടയിൽ സ്ഥിതി ചെയ്യുന്ന പർവ്വതനിര സത്പുര നിര. ഇനി അടുത്തത് ഈ വിന്ധ്യ സത്പുര പർവ്വത നിരയെ തമ്മിൽ ബന്ധിപ്പിക്കുന്നത് ഒരു മലനിരയാണ്. ആ മലനിരയുടെ പേര് മൈക്കല മലനിര. മൈക്കല. അപ്പൊ മൈക്കല മലനിര ഏത് രണ്ട് പർവ്വത നിരകളെ തമ്മിലാണ് ബന്ധിപ്പിക്കുന്നത്? വിന്ധ്യ സത്പുര പർവ്വത നിരകളെ തമ്മിലാണ് ബന്ധിപ്പിക്കണേ. അടുത്തത് മധ്യപ്രദേശിലെ പ്രധാന സുഖവാസ കേന്ദ്രമായ പച്ച്മാർഹി. എന്താ പേര്? പച്ച്മാർഹി. എവിടെയാ കാണുന്നത്? സത്പുര മലനിരയിലാണ് കാണുന്നത്. മധ്യപ്രദേശിലെ പ്രധാന സുഖവാസ കേന്ദ്രമായ പച്ച്മാർഹി മലനിര സത്പുരയിലാണ്. അടുത്തത് സത്പുര പർവ്വതനിരയിൽ സ്ഥിതി ചെയ്യുന്ന പ്രസിദ്ധമായ ഒരു ചുരമാണ് അസിർഗട്ട് ചുരം. അസിർഗട്ട് ചുരം അപ്പൊ എവിടെയാ? സത്പുര പർവ്വതനിരയിലാണ്. ഇനി സത്പുരയുടെ രാജ്ഞി, സത്പുരയുടെ രാജ്ഞി എന്നറിയപ്പെടുന്ന മധ്യപ്രദേശിലെ പച്ച്മാർഹിയാണ്. സത്പുരയിലെ രാജ്ഞി എന്നറിയപ്പെടുന്ന മധ്യപ്രദേശിലെ പച്ച്മാർഹിയാണ്. വിന്ധ്യ സത്പുര പർവ്വത നിരകളിൽ കൂടി ഒഴുകുന്ന നദിയാണ് വിന്ധ്യ സത്പുര പർവ്വത നിരകളിലൂടെ ഒഴുകുന്ന നദിയാണ് നർമ്മദ. ഏതാ നദി? നർമ്മദ. അപ്പോ കുറച്ചധികം ഉണ്ട് അല്ലെ വിന്ധ്യ സത്പുര. ഒന്നും കൂടെ നമുക്ക് ഒന്ന് റിവൈസ് ചെയ്യാം. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തെ വടക്കേ ഇന്ത്യ എന്നും തെക്കേ ഇന്ത്യ എന്നും വിഭജിക്കുന്നു വിന്ധ്യാനിര. വിന്ധ്യാനിരകൾക്ക് സമാന്തരമായി നർമ്മദ താപ്തി നദികൾക്കിടയിൽ സ്ഥിതി ചെയ്യുന്നു സത്പുര നിര. വിന്ധ്യ സത്പുര നിരകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നു മൈക്കല നിര. ക്ലിയർ ആയി? അടുത്തത് മധ്യപ്രദേശിലെ പ്രധാന സുഖവാസ കേന്ദ്രമായ പച്മാർഹി സത്പുര നിരയിലാണ്. അതുപോലെ തന്നെ സത്പുരയിലെ പ്രധാനപ്പെട്ട ചുരമാണ് അസിർഗട്ട് ചുരം. മധ്യപ്രദേശിലെ പച്മർഹി സത്പുരയിലെ രാജ്ഞി എന്ന പേരിൽ അറിയപ്പെടുന്നു. ഇന്ത്യ സത്പുര താഴ്വരകളിലൂടെ ഒരു നദി ഒഴുകുന്നു, അതിന്റെ പേരാണ് നർമ്മദ. ക്ലിയർ ആയല്ലോ? അടുത്തത് ഇന്ത്യൻ മരുഭൂമി. ഇന്ത്യൻ മരുഭൂമി സ്ഥിതി ചെയ്യുന്നത് ആരവല്ലി കുന്നുകൾക്ക് വടക്കു പടിഞ്ഞാറ് ഭാഗത്തായിട്ടാണ്. ഇന്ത്യൻ മരുഭൂമി സ്ഥിതി ചെയ്യുന്നത് ആരവല്ലി കുന്നുകൾക്ക് വടക്കു പടിഞ്ഞാറ് ഭാഗത്തായിട്ടാണ്. ഇന്ത്യൻ മരുഭൂമിയുടെ പ്രധാന സവിശേഷതകൾ നീളമേറിയ മണൽ കൂനകൾ ധാരാളമുണ്ട്, ബർക്കനുകളുണ്ട്, അങ്ങനെയുള്ള പ്രദേശമാണ്. കൂടാതെ വളരെ കുറവ്, ഒരു വർഷത്തിലെ 150 മില്ലി ലിറ്റർ താഴെ മാത്രമേ മഴ കിട്ടുള്ളൂ. മഴ കിട്ടില്ല എന്ന് പറയുമ്പോ തന്നെ ഭയങ്കര വരണ്ട കാലാവസ്ഥയാണ്. അപ്പൊ എന്തുണ്ടാവില്ല? സസ്യങ്ങളൊന്നും തന്നെ അവിടെ ഉണ്ടാവില്ല. ഇതൊക്കെ ഇന്ത്യൻ മരുഭൂമിയുടെ പ്രധാനപ്പെട്ട സവിശേഷതകളാണ്. ഇത്തരം സവിശേഷതകൾ കാരണം ഇന്ത്യൻ മരുഭൂമി മരുസ്ഥലി എന്നറിയപ്പെടുന്നു. അപ്പൊ മരുസ്ഥലി എന്ന പേരിൽ അറിയപ്പെടുന്നത് ഏതാണ്? ഇന്ത്യൻ മരുഭൂമിയാണ്. ഇന്ത്യൻ മരുഭൂമി കടലിനടിയിലായിരുന്നു എന്ന് കരുതപ്പെടുന്നുണ്ട്. നമ്മള് ആ കരുതപ്പെടുന്നത് അത് ഏത് കാലഘട്ടത്തിലാണ് കടലിനടിയിലായിരുന്നത് എന്ന് ചോദിക്കുകയാണെങ്കിൽ മെസോസോയിക് കാലഘട്ടത്തിലാണ്. അപ്പൊ മെസോസോയിക് കാലഘട്ടത്തിൽ ഇന്ത്യൻ മരുഭൂമി കടലിനടിയിലായിരുന്നു എന്ന് നമ്മൾ കരുതുന്നു. അടുത്തത് ഇന്ത്യൻ മരുഭൂമി പ്രദേശങ്ങളിൽ നിന്നും കണ്ടെടുത്ത ഫോസിലുകൾക്ക് 180 ദശലക്ഷം വർഷം പ്രായമുണ്ട്. ഇന്ത്യൻ മരുഭൂമി പ്രദേശങ്ങളിൽ നിന്നും കണ്ടെത്തിയ ഫോസിലുകൾക്ക് ഏകദേശം 150 ദശലക്ഷം വർഷം പ്രായമുണ്ട്. ഇന്ത്യൻ മരുഭൂമി പ്രദേശത്ത് കാണപ്പെടുന്ന പ്രധാന ഭൂരൂപങ്ങൾ ഏതൊക്കെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൂൺശിലകൾ, ശിലകൾ കേട്ടോ, കൂണിന്റെ രൂപത്തിലുള്ള ശിലകൾ, കൊടയൊക്കെ ചൂടിയിട്ടുള്ള, അതുപോലെ അസ്ഥിര മണൽ കൂനകൾ, തെക്ക് ഭാഗത്ത് കുറച്ച് മരുപ്പച്ച, ഇതൊക്കെ കാണാം. മരുഭൂമിയുടെ തെക്ക് ഭാഗത്തു കൂടി ഒരു നദി ഒഴുകുന്നുണ്ട്. നദിയുടെ പേര് ലൂണി. ഇന്ത്യൻ മരുഭൂമിയിലൂടെ ഒഴുകുന്ന നദി ഏതാ? ലൂണി നദി. മരുഭൂമിയിലൂടെ ഒഴുകുന്ന നദി ഏതാ? ലൂണി നദി ട്ടാ. അപ്പൊ പ്രധാനപ്പെട്ടത് നമുക്കൊന്നും കൂടെ പറയാം. ഇന്ത്യൻ മരുഭൂമി ആരവല്ലി കുന്നുകളുടെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് കാണപ്പെടുന്നു. ഇന്ത്യൻ മരുഭൂമിയിൽ 150 മില്ലി ലിറ്റർ താഴെ മഴയുള്ളൂ, വരണ്ട കാലാവസ്ഥയാ, സസ്യങ്ങളൊന്നുമില്ല. അതൊക്കെ കൊണ്ട് തന്നെ ഇന്ത്യൻ മരുഭൂമിയെ മരുസ്ഥലി എന്നാ വിളിക്കണേ. എന്താ വിളിക്കണേ? മരുസ്ഥലി. ഇന്ത്യൻ മരുഭൂമി ഒരു കാലത്ത് കടലിനടിയിലായിരുന്നു എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. ആ കാലത്തിന്റെ പേര് മെസോസോയിക് കാലഘട്ടം എന്നാണ്. ഇനി ഇന്ത്യൻ മരുഭൂമിയിൽ നിന്ന് നമ്മൾ ഫോസിലുകളൊക്കെ കണ്ടെടുത്തിട്ടുണ്ട്. ആ ഫോസിലുകളുടെ ഏകദേശ പ്രായം 180 ദശലക്ഷം വർഷമാണ്. മരുഭൂമിയിലൂടെ ഒഴുകുന്ന നദി, അല്ലെങ്കിൽ മരുഭൂമിയുടെ, നമ്മുടെ ഇന്ത്യൻ മരുഭൂമിയുടെ തെക്ക് ഭാഗത്തു കൂടെ ഒഴുകുന്ന നദിയാണ് ലൂണി നദി.
ക്ലിയർ ആയല്ലോ? അടുത്തത് ഒരു മരുഭൂമി കൂടി ഉണ്ട്, താർ മരുഭൂമി. ഇന്ത്യയിലെ ഏറ്റവും വലിയ മരുഭൂമിയുടെ പേര് ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ താർ മരുഭൂമിയാണ് നമ്മൾ ഉത്തരം പറയാ. ആരവല്ലി കുന്നുകൾക്ക് പടിഞ്ഞാറ് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഇന്ത്യൻ മരുഭൂമിയാണ് താർ മരുഭൂമി. ആരവല്ലി കുന്നുകൾക്ക് പടിഞ്ഞാറ് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഇന്ത്യൻ മരുഭൂമിയാണ് താർ മരുഭൂമി. താർ മരുഭൂമി പ്രദേശത്ത് ലഭിക്കുന്ന വാർഷിക മഴയുടെ അളവ് 150 മില്ലി ലിറ്റർ താഴെയാണ്. അത്രയും താഴെയാണ്. അപ്പൊ അതിനകത്ത് എന്താ, കേരളത്തിൽ ഒന്നോ രണ്ടോ ദിവസം ലഭിക്കണ മഴയാണ് രാജസ്ഥാനിലൊക്കെ നമുക്ക് ആ ഭാഗത്തൊക്കെ എന്ത് ചെയ്യുന്നത്, ഒരു വർഷം ലഭിക്കണേന്നാ പറയണം. അപ്പൊ എത്രയും കുറവ് മഴയാ ലഭിക്കണേ അല്ലെ? താർ മരുഭൂമി വ്യാപിച്ചിരിക്കുന്ന ഇന്ത്യൻ സംസ്ഥാനങ്ങൾ പഞ്ചാബ്, ഹരിയാന, രാജസ്ഥാൻ, ഗുജറാത്ത് ഒക്കെയാണ്. രാജസ്ഥാനിലാട്ടോ വളരെ മഴ കുറവ്. നമ്മൾ കേരളത്തെ കമ്പയർ ചെയ്യുമ്പോൾ രാജസ്ഥാനിലാണ് ഏറ്റവും കൂടുതൽ. അപ്പൊ നമ്മൾ പറഞ്ഞില്ലേ നേരത്തെ, ഒരു കേരളത്തിൽ കിട്ടുന്ന എന്താ ഒന്നോ രണ്ടോ ദിവസത്തെ മഴയാണ് അവിടെ ഒരു വർഷം കിട്ടണേന്ന് പറഞ്ഞു. താർ മരുഭൂമി ഏറ്റവും കൂടുതൽ വ്യാപിച്ചിരിക്കുന്ന സംസ്ഥാനം എവിടെയാണ്? രാജസ്ഥാനാണ്. മരുഭൂമിയിലൂടെ ഒഴുകുന്ന നദി നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, ലൂണി നദിയാണ്. രാജസ്ഥാനിലെ ജയ്സാൽമീർ സ്ഥിതി ചെയ്യുന്നത് താർ മരുഭൂമിയിലാണ്. താർ മരുഭൂമിയിലെ മരുപ്പച്ച എന്നാണ് എന്തിനെ വിളിക്കണേ? ജയ്സാൽമീറിനെ വിളിക്കണേ. താർ മരുഭൂമിയിലെ മരുപ്പച്ചയാണ് ഏത്? ജയ്സാൽമീർ കേട്ടോ. ഇന്ത്യയുടെ വടക്കു പടിഞ്ഞാറ് ഭാഗത്ത് രാജസ്ഥാൻ സംസ്ഥാനത്തിന്റെ ഭൂരിഭാഗം പ്രദേശങ്ങളും ഉൾക്കൊള്ളുന്ന ഉഷ്ണ മരുഭൂമി ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ താർ മരുഭൂമിയാണ്. ഇന്ത്യയുടെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് രാജസ്ഥാൻ സംസ്ഥാനത്തിന്റെ ഭൂരിഭാഗവും ഉൾക്കൊള്ളുന്ന പ്രദേശം ഉൾക്കൊള്ളുന്ന ഉഷ്ണ മരുഭൂമി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താ നമ്മൾ ഉത്തരം പറയേണ്ടത്? താർ മരുഭൂമി എന്ന് പറയണം. മഴ വളരെ വിരളമായ ഇവിടത്തെ സ്വാഭാവികമായിട്ട് കാണപ്പെടുന്ന സസ്യജാലങ്ങൾ ഏതൊക്കെയാണ്? മുൾച്ചെടികള്, അതുപോലെ കുറ്റിക്കാടുകളൊക്കെ ഇവിടെ കാണപ്പെടുന്നു. വിശാലമായ മണൽ പരപ്പുകളും മണൽ കൂനകളാണ് ഏറ്റവും കൂടുതൽ കാണുന്നത്. നമുക്കറിഞ്ഞൂടെ, അതായത് മരുഭൂമി ആവുമ്പോൾ മണൽ പരപ്പും മണൽ കൂനയൊക്കെ ഉണ്ടാവുള്ളൂ. വളരെ അപൂർവമായിട്ട് എവിടെങ്കിലും ഒരു മരുപ്പച്ച നമുക്ക് കാണാന്ന് മാത്രം. ഇനി ഇത്രയാണ് താർ മരുഭൂമിയുടെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങള്. ഇനി ഇവിടെ എന്താ പറയുന്നത്, എന്താണ് ജലദൗർലഭ്യത്തിന് കാരണം? ഒന്നാമത് അവിടെ മണലാണ്. അപ്പൊ വല്ലപ്പോഴും ഒരു മഴ കിട്ടിയാൽ തന്നെ ആ ജലം അവിടെ നിൽക്കില്ല. പിന്നെ ഭയങ്കര ചൂടായതുകൊണ്ട് ഉയർന്ന ബാഷ്പീകരണ തോതും, കുറഞ്ഞ മഴ ഉയർന്ന ബാഷ്പീകരണ തോതും. ഇനി അടുത്തത്, ഈ മരുഭൂമിയിലെ കൂടെ ഒഴുകണ നദി ലൂണി നദി എന്ന് പറഞ്ഞു. അപ്പൊ മരുഭൂമിയിലെ നദികൾ ഉണ്ടെങ്കിൽ തന്നെ ആ നദികൾ എപ്പോ മാത്രമേ കാണുന്നുള്ളൂ? മഴക്കാലത്ത് മാത്രമേ നമുക്ക് കാണാൻ സാധിക്കുള്ളൂ കേട്ടോ. മരുഭൂമിയിലെ ചില അരുവികള് ഏതാനും ദൂരം ഒഴുകിയ ശേഷം അപ്രത്യക്ഷമാകുകയോ ഒരു തടാകത്തിലോ പ്ലയയിലോ വന്നു ചേരുകയോ ചെയ്യുന്നു. എന്താ പറഞ്ഞ, മരുഭൂമിയില് ചില അരുവികൾ കാണാനുണ്ട്. അതായത് നമ്മള് നേരത്തെ നദികൾ കൂടാതെ. അപ്പോ കുറെ ദൂരം അത് ഒഴുകിപ്പോവും. ഒഴുകിപ്പോയി കഴിഞ്ഞ് ചിലപ്പോ ആ നദിയെ കാണാൻ അപ്രത്യക്ഷമാവും. അല്ലെങ്കിൽ അത് തടാകങ്ങളിൽ, മരുഭൂമിയിൽ വളരെ അപൂർവമായിട്ട് ഒന്നോ രണ്ടോ തടാകമൊക്കെ കാണാം. തടാകത്തിലോ പ്ലയയിലോ ചെന്നു ചേരും. അപ്പൊ തടാകം എന്താണെന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. പ്ലയ എന്താണെന്ന് നമുക്കറിയോ? എന്താ പ്ലയ? അവസാദങ്ങളിൽ കൂടുതൽ ജലം എത്തിച്ചേരുന്നതിനാൽ, അവസാദങ്ങളിൽ അടിഞ്ഞുകൂടുന്ന സംഭവങ്ങളെയാണ് നമ്മൾ അവസാദങ്ങൾ എന്ന് പറയുന്നത്. കുറേയധികം ജലം അടിഞ്ഞുകൂടും അവിടെ. സമതലങ്ങളിൽ ജലം കെട്ടിനിന്ന് ആഴം കുറഞ്ഞ ജലാശയങ്ങൾ രൂപം കൊള്ളുന്നു. ഇവയാണ് പ്ലയ. അതായത് അവസാദങ്ങളിൽ കൂടുതൽ ജലം എത്തിച്ചേരുന്നതിനാൽ സമതലങ്ങളിൽ ജലം കെട്ടിനിന്ന് ആഴം കുറഞ്ഞ ജലാശയങ്ങൾ രൂപപ്പെടുന്നു. ഈ ജലാശയങ്ങളാണ് പ്ലയ. ബാഷ്പീകരണ നിമിത്തം ജലത്തിന് അധിക കാലം നിലനിൽക്കാൻ പറ്റാത്തതിനാൽ, അതായത് നമ്മളിപ്പോ സമതലങ്ങൾ എന്നൊക്കെ പറയണ്ടിച്ചാലും കൂടുതൽ മരുഭൂമികളിലാണ് പ്ലയ ഉണ്ടാവുക. അപ്പൊ അവിടെ ബാഷ്പീകരണ തോത് കൂടുതലാണ്, മഴയില്ല. അതുകൊണ്ട് തന്നെ ജലത്തിന് കുറെ നാൾ അവിടെ കെട്ടി നിൽക്കാൻ പറ്റില്ല. അപ്പൊ എന്താ ഉണ്ടാവണേ? ആ ബാഷ്പീകരണം തോത് കൂടുതലാണ്, ബാഷ്പമായിട്ട് പോവും. അപ്പോ അവിടെ എന്ത് ബാക്കിയാവണു? ലവണ നിക്ഷേപങ്ങള് രൂപപ്പെടുന്നു. ബാക്കി അവിടെ എന്താ ഉണ്ടാവുക? ലവണ നിക്ഷേപങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ. ലവണങ്ങളാൽ മൂടപ്പെട്ട പ്ലയാ സമതലങ്ങളെ നമ്മൾ ആൽക്കലി ഫ്ലാറ്റുകൾ എന്നുകൂടെ വിളിക്കുന്നുണ്ട്. ഇപ്പൊ എന്താ പറഞ്ഞ? അവസാദങ്ങൾ കെട്ടിക്കിടന്ന് ഉള്ള പ്രദേശത്താണ് ചെറിയ അവസാദങ്ങൾ കെട്ടിക്കിടന്നുള്ള പ്രദേശത്ത് ചെറിയ വളരെ ആഴം കുറഞ്ഞ ജലാശയങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. ഈ ജലാശയങ്ങളെയാണ് നമ്മൾ പ്ലയാന്ന് വിളിക്കുന്നത്. അപ്പോ ബാഷ്പീകരണ തോത് കൂടുതലായതുകൊണ്ട് കുറച്ച് നാളെ ഇത് ഉണ്ടാവുള്ളൂ, പെട്ടെന്ന് ഇത് അപ്രത്യക്ഷമാവും. അപ്പൊ അവിടെ വെള്ളം ഉണ്ടാവില്ല, ലവണ നിക്ഷേപങ്ങൾ മാത്രമായിട്ട് ഫോം ചെയ്യും അവിടെ. ഈ ലവണ നിക്ഷേപങ്ങള് കുറെ ലവണ നിക്ഷേപങ്ങള് ഇങ്ങനെ കാണുമ്പോ, അല്ലെങ്കിൽ ആ സമതലങ്ങളിൽ ലവണ നിക്ഷേപങ്ങൾ അടിഞ്ഞുകൂടി ആ പ്ലയാ സമതലങ്ങളെ നമുക്ക് വേറൊരു പേര് കൂടിയിട്ട് വിളിക്കാം. എന്താണ്? ആൽക്കലി ഫ്ലാറ്റുകൾ എന്ന് കൂടി വിളിക്കാം. എന്താ നമ്മൾ വിളിച്ച? ആൽക്കലി ഫ്ലാറ്റുകൾ എന്ന പേരിൽ കൂടി അതിനെ നമ്മൾ വിളിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു കേട്ടോ. അടുത്ത മരുഭൂമിയിലെ തടാകങ്ങളിലും പ്ലയങ്ങളിലും ലവണജലമാണ് കാണപ്പെടുന്നത് കേട്ടോ. നമുക്കറിയാലോ മണല്, അപ്പൊ ഉപ്പിന്റെ അംശം കൂടുതലാണ്, ലവണജലം. അപ്പൊ ഇത് ഉപ്പിന്റെ പ്രധാന സ്രോതസ്സാണെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഇത്രയാണ് പ്രധാനമായിട്ടും നമുക്ക് എന്തിനെ കുറിച്ച് പഠിക്കാനുള്ളൂ? മരുഭൂമികളെ കുറിച്ച്. അപ്പൊ നമ്മൾ എന്താ പഠിച്ചേ? മാൾവ പീഠഭൂമിയും ചോട്ടാ നാഗ്പൂർ പീഠഭൂമി, ഇന്ത്യൻ മരുഭൂമിയും താർ മരുഭൂമിയും അതുപോലെ തന്നെ വിന്ധ്യ സത്പുര പർവ്വത നിരകളാണ് പഠിച്ചത്. ഇത്രയും ഭാഗങ്ങളാണ് നമ്മൾ പഠിച്ചത്. അടുത്തത് നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് തീരസമതലാണ്. അപ്പൊ നമുക്കറിയാം ഗുജറാത്ത് തീരം, കൊങ്കൺ തീരം, മലബാർ തീരം, വടക്കൻ സർക്കാസ്, പടിഞ്ഞാറൻ തീരം, അങ്ങനെ നമുക്ക് തീരസമതലങ്ങൾ മാത്രമായിട്ട് പഠിക്കണം. അപ്പൊ ഇന്ന് എനിക്കറിയാം ഇത്തിരി ഡ്രൈ ആയിട്ടുള്ള ടോപ്പിക്കാണെന്ന്, പക്ഷെ നമുക്കറിയാലോ പരീക്ഷകളൊക്കെ അത്യാവശ്യം കടുകെട്ടിയുള്ള പരീക്ഷകളാണ്. പരീക്ഷകൾക്ക് ചോദിക്കുന്ന ചോദ്യങ്ങൾ കുറച്ചും കൂടെ എന്താ പറയാ സ്റ്റാൻഡേർഡുള്ള രീതിയിലുള്ള ചോദ്യങ്ങളാണ് ഇപ്പൊ ചോദിച്ചു വരുന്നത് SCERT പുസ്തകങ്ങളിൽ, അല്ലെങ്കിൽ കുറച്ചും കൂടി ഡീറ്റെയിൽഡ് ആണ്. അപ്പൊ ഇതൊക്കെ SCERT ഭാഗങ്ങളുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ് കൂടുതൽ വരുന്നത്. അപ്പൊ അത് പഠിച്ചാലാണ് നമുക്ക് ആ കോമ്പറ്റീഷനിൽ പിടിച്ചു നിൽക്കാനായിട്ട് സാധിക്കുള്ളൂ എന്നുള്ളതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ നല്ല രീതിയിൽ അത് പഠിച്ചു മുന്നേറുക കേട്ടോ. അപ്പൊ ക്ലാസ് ഭംഗിയായിട്ട് കേൾക്കുക. ക്ലാസ് ഇഷ്ടപ്പെട്ടു വെച്ചാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്യുന്നതോടൊപ്പം നിങ്ങളുടെ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി ആദ്യമായിട്ട് ചാനൽ കാണുന്ന കുട്ടികളാണെങ്കിൽ നിങ്ങളും ചാനൽ ഇഷ്ടപ്പെട്ടു എങ്കിൽ, എന്റെ ക്ലാസ് ഇഷ്ടപ്പെട്ടു എങ്കിൽ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുന്നതോടൊപ്പം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയും ചെയ്യും. അപ്പൊ അടുത്ത ദിവസം വളരെ നല്ലൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.